മധുപാലിന്റെ അടുത്ത ചിത്രം കർണനല്ല. madhupal മമ്മൂട്ടിയെ നായകനാക്കി കർണന്റെ കഥ സിനിമയാക്കുമെന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു. 70 കോടി ബജറ്റിൽ മമ്മൂട്ടിയുടെ karnnan ഒരുങ്ങുന്നതായി സമീപ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിരുന്നു. ഈ ചിത്രം ഇനിയും വൈകുമെന്നാണ് അണിയറയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. സിനിമയുടെ തിരക്കഥാ ജോലികൾ പുരോഗമിക്കുകയാണെന്നും ഇപ്പോൾ ഇതേക്കുറിച്ച് വിശദീകരണത്തിന് ഇല്ലെന്നുമാണ് തിരക്കഥാകൃത്ത് പി ശ്രീകുമാർ പറയുന്നത്. madhupal അടുത്തതായി ചെയ്യുന്നത് 11 സംവിധായകർ ചേർന്നൊരുക്കുന്ന ചലച്ചിത്ര സമുച്ചയത്തിലെ ചിത്രമാണ്. പത്മപ്രിയയെ നായികയാക്കി ഒരു രാത്രിയുടെ കൂലി എന്ന പേരിലാണ് cinema. എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ PF മാത്യൂസാണ് ഈ സിനിമയുടെ രചയിതാവ്. ഈ ചിത്രത്തിനു ശേഷം സുന്ദരിയമ്മ കൊലക്കേസിനെ ആധാരമാക്കിയുള്ള ചിത്രമായിരിക്കും madhupal ഒരുക്കുക. ജീവൻ ജോബ് തോമസാണ് തിരക്കഥ. ഏതായാലും പഴശ്ശിരാജയ്ക്ക് ശേഷം mammootty ആരാധകർ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് karnnan. ഇപ്പോൾ ഹനീഫ് അദേനിയുടെ the great ഫാദറിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് mammootty. രഞ്ജിത്ത്, ശ്യാംധർ, ശരത്, അജയ് വാസുദേവൻ, സീനു രാമസ്വാമി, അഖിൽ പോൾ എന്നിവരുടെ ചിത്രങ്ങളാണ് mammootty തുടർന്ന് ചെയ്യാനുള്ളത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.